അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സദഖല്ലാഹുൽ അദീം. ഏറ്റവും സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മൾ പലപ്പോഴും നമ്മൾ കണ്ടുവരുന്ന ഒരു പ്രവണതയാണ് നമ്മുടെ ജീവിതത്തിലൊക്കെ പലപ്പോഴും വലിയ പ്രതിസന്ധികളെ അഭിമുഖീകരിക്കേണ്ട ഘട്ടങ്ങൾ വരാറുണ്ട്. ഇത് പറയുമ്പോൾ നിങ്ങളുടെയൊക്കെ മനസ്സിലേക്ക് ഓടി വന്നിട്ടുണ്ടാകും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കേണ്ടി വന്ന പ്രതിസന്ധിയെ സംബന്ധിച്ചൊക്കെ. ഇൽ ഇനി ഒരാൾക്ക് അങ്ങനെ ഇല്ലെങ്കിൽ എന്തായാലും ഈ ദുനിയാവിലുള്ള ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകും എന്നുള്ളതിൽ സംശയമില്ല. ഏറ്റവും കൂടുതൽ പ്രതിസന്ധി ഉണ്ടായിട്ടുള്ളത് അത് പ അത് അമ്പിയാക്കൾക്കാണ്. അഷദ്ദുന്നാസി ബലാ അൻ അൽ അംബിയാ സുമ്മൽ ഔലിയാ സുമ്മൽ അംസലു. അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ഭാഗത്തു നിന്ന് ഏറ്റവും കൂടുതൽ പരീക്ഷണം, ശക്തമായ പരീക്ഷണം, അതുപോലെയുള്ള പ്രതിസന്ധികളൊക്കെ അനുഭവപ്പെട്ടിട്ടുള്ളത് അമ്പിയാക്കൾക്കാണ്. അവർക്ക് ശേഷം പിന്നെ അത് ഏറ്റവും കൂടുതൽ ഉണ്ടായിട്ടുള്ളത് ഔലിയാക്കന്മാർക്കാണ്. അവർക്ക് ശേഷം അവർ അതുവരെ പോലെയുള്ള മഹാന്മാർക്കാണ് ഉണ്ടായിട്ടുള്ളത്. അള്ളാഹു ഇഷ്ടപ്പെടുന്നവരെ അള്ളാഹു പരീക്ഷിക്കും എന്നുള്ളത് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. മൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ നുസബ് മിൻഹു. ആരെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വതആല ആർക്കെങ്കിലും ഖൈർ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ നുസബ് മിൻഹു, അവരെ അള്ളാഹു പരീക്ഷിക്കും എന്നാണ്. അത് വലിയ വ്യത്യസ്തമായ പരീക്ഷണങ്ങളാകാം. അത് സാമ്പത്തിക പ്രതിസന്ധിയാകാം, ശാരീരിക അവശതകളാകാം, അതുപോലെ നമ്മളുമായി ബന്ധപ്പെട്ട് മറ്റുള്ളവരിൽ നമ്മുടെ ബാക്കിയുള്ളവരിൽ പല പ്രയാസങ്ങളും നൽകി നമ്മെ പരീക്ഷിക്കുന്നതാകാം. പലതും പ്രതിസന്ധികളുടെ കൂട്ടത്തിൽ വരും. ചില ആളുകളൊക്കെ ഇത്തരം പ്രതിസന്ധികൾ വരുമ്പോൾ തളർന്നു പോകാറുണ്ട്. ഒരു പ്രതിസന്ധിയിലും നാം തളരാൻ പാടില്ല. പ്രതിസന്ധികളെ മറികടക്കാൻ നാം എപ്പോഴും ശീലിച്ചു കൊണ്ടിരിക്കണം. പരമാവധി ചെറിയ ചെറുപ്പത്തിൽ തന്നെ പ്രതിസന്ധികളെ നേരിടാൻ നാം ശീലിച്ച് കൊണ്ടേയിരിക്കണം. നമ്മുടെ മക്കളെയും നാം പ്രതിസന്ധികളെ നേരിടാൻ അവരെ ശീലിപ്പിക്കണം. ചെറിയ എന്തെങ്കിലുമൊക്കെ പ്രയാസം വരുമ്പോഴേക്ക് നാം നമ്മുടെ സ്നേഹത്തിൻ്റെ ഊക്കുകൊണ്ട് നാം എല്ലാം മറന്ന് മക്കളെ ഈ പ്രതിസന്ധികളെ തരണം ചെയ്യുന്നതിന്, ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകുന്നതിന് ഒക്കെ നമ്മൾ അവർ ചെറിയ കുട്ടിയായി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ, ചെറിയ നിലക്ക് അവർ വീടിൻ്റെ അകത്ത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ വീണ് കഴിഞ്ഞാൽ നമ്മൾ ആ കുട്ടികളെ പെട്ടെന്ന് എടുത്ത് എഴുന്നേൽപ്പിച്ചോ എന്താ പറ്റിയെന്ന് പറഞ്ഞ് ഭയങ്കര വലിയ ഗൗരവത്തിൽ നമ്മൾ ആ വിഷയത്തെ കാണുന്നത് കാണാം. അതേ സമയത്ത് ആ കുട്ടിയുടെ മുന്നിൽ നമ്മൾ ആ വീണ് വീണ കുട്ടിയോട് ഇല്ല ഒന്നും പറ്റിയിട്ടില്ല, ചെറിയൊരു വീഴ്ചയല്ലേ, സാരമില്ല എന്ന് പറഞ്ഞ ആ കുട്ടിയോട് സാരമില്ല എഴുന്നേറ്റേക്ക് എന്ന് പറഞ്ഞ് വളരെ സിമ്പിളായി അതിനെ നാം കാണുകയും അത് ആ കുട്ടിയോട് വളരെ സിമ്പിളായി അതൊന്നും ചെറിയ അതൊന്നൊരു വിഷയമുള്ള പ്രശ്നമല്ല എന്നുള്ള നിലക്ക് കുട്ടിയെ ആ കുട്ടികൾക്ക് അത് തോന്നിപ്പിക്കാൻ നമുക്ക് സാധിക്കുകയും ചെയ്താൽ കുട്ടിക്കും തന്നെ തോന്നുക ഇതൊന്നൊരു പ്രശ്നമുള്ള കാര്യമല്ല, ഇത് സാധാരണ ഉണ്ടാകുന്നൊരു കാര്യമാണെന്ന് ചെറിയ കുട്ടിയുടെ ഇളം മനസ്സിൽ തന്നെ ആ കുട്ടിക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അത് സത്യമാണ്.
അതേസമയത്ത് ചെറുപ്പത്തിൽ തന്നെ ഇങ്ങനെ ചെറിയൊരു വീഴ്ച സംഭവിക്കുമ്പോഴേക്കും ഓ എൻ്റെ കുട്ടി വീണോ എന്ന് പറഞ്ഞ് വലിയ ആ ചെറിയ വീഴ്ചയെ വലുതായി പർവ്വതീകരിച്ച് കഴിഞ്ഞാൽ ഈ കുട്ടിക്കൊരിക്കലും വലിയ പ്രതിസന്ധികൾ മറികടക്കാൻ ഈ കുട്ടിയെ കൊണ്ട് സാധിക്കുകയില്ല. ചെറിയൊരു വീഴ്ച പോലും ഈ കുട്ടിയിൽ പാഠം ഉണ്ടാക്കുന്നുണ്ട്, വലിയൊരു പാഠം പഠിക്കുന്നുണ്ട് അതിൽ നിന്ന് കുട്ടി. ഒരു വീഴ്ച സംഭവിച്ചാൽ അതിൽ നിന്ന് അതിനെ മറികടക്കുന്നത് ഏത് രൂപത്തിലാണ് എന്ന് ആ കുട്ടി പഠിക്കുകയാണ്. അതിനെ നാം അതിനെ വളരെ സിമ്പിളായി കണ്ട് അത് ചെറിയൊരു വീഴ്ചയാണ് എന്ന് മനസ്സിലാക്കി ആ കുട്ടിയെ ആ നിലക്ക് നാം ശീലിപ്പിക്കുകയാണെങ്കിൽ ആ കുട്ടിക്കും തോന്നും അത് ചെറുതാണ്. അതേ സമയത്ത് വലുതിനെ ചെറുതാക്കി നിസ്സാരവൽക്കരിക്കാനും പാടില്ല എന്നുള്ളത് കൂട്ടത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. വലുത് വലുത് തന്നെയാണ്, പക്ഷെ ചെറുതിനെ വലുതായി പർവ്വതിക്കുന്ന ഒരു പ്രവണതയാണ് നമ്മൾ പലർക്കുമുള്ളത്. ഓക്കെ, ഞാൻ ഇപ്പോൾ പറയാൻ ഉദ്ദേശിച്ച വിഷയം അതൊന്നുമല്ല. ജീവിതത്തിൽ പല പ്രതിസന്ധികളും പലപ്പോഴും വലിയ മാരകമായ അസുഖങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. വലിയ കടബാധ്യതകളെ കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വല്ലാതെ കഷ്ടപ്പെടുന്ന പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. എല്ലാത്തിനും വേണ്ടിയിട്ട് അധ്വാനിച്ച് അധ്വാനിച്ച് എല്ല് മുറിയെ അധ്വാനിച്ചിട്ടും അങ്ങ് രക്ഷപ്പെടുന്നില്ലല്ലോ എന്ന് തോന്നിക്കൊണ്ടിരിക്കുന്ന, പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന പ്രവാസികളായ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി കഷ്ടപ്പാട് സഹിക്കുന്നവരാണവർ. നാട്ടിലുള്ളവരുമുണ്ട്. എന്ത് തന്നെ ആയാലും ഇത്തരം പ്രതിസന്ധികൾ നാം നേരിടുമ്പോൾ ഈ അവസരത്തിൽ ചിലപ്പോൾ നമ്മുടെ മുന്നിലേക്ക് സഹായഹസ്തങ്ങളുമായിട്ട് പലരും വരും. ഉദാഹരണം പറയാണ്, ഇപ്പോൾ ഒരനുഭവം പറയുകയുണ്ടായി. ഒരാൾ അദ്ദേഹത്തിൻ്റെ കുട്ടിക്ക് നടക്കാൻ കഴിയില്ല, ജന്മന അങ്ങനെ കഴിയില്ല. അപ്പോൾ തെറാപ്പി ചെയ്തുകൊണ്ട് അത് മാറ്റിയെടുക്കാൻ പറ്റുമെന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ച പ്രകാരം തെറാപ്പിസ്റ്റിനെ അല്ലെങ്കിൽ തെറാപ്പി സെന്ററുകൾ അന്വേഷിച്ചു. അപ്പോൾ മലപ്പുറം ജില്ലയിൽ തന്നെ എയർപോർട്ടിനോടടുത്തുള്ള ഒരു സ്ഥലത്ത് ഒരു തെറാപ്പി സെന്റർ ഉണ്ട്. അവിടെ തെറാപ്പി ഫ്രീ ആണ്. പക്ഷേ ആ തെറാപ്പി ഫ്രീ ആയിട്ട് ലഭിക്കണമെങ്കിൽ അതിന് ഒരുപാട് മറ്റു പല കണ്ടീഷനുകളാണ്. അങ്ങനെ കണ്ടീഷൻ വെക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് അത്തരം സെന്ററുകളിൽ അവിടെ പോയപ്പോൾ അവിടെ ആ സുഹൃത്ത് പറയുകയാണ്, അവിടെ അവരുടെ ചില ആദർശപരമായ ക്ലാസ്സുകൾ ആദർശപരമായ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യണമത്രേ, ആ ക്ലാസ്സുകളിൽ പങ്കെടുക്കണമത്രേ, അവിടെ നിൽക്കുന്ന സമയത്ത് അവരുടെ ആശയങ്ങളോട് പൊരുത്തപ്പെട്ടുകൊണ്ട് ജീവിക്കണമത്രേ. മാത്രല്ല, ഇത് ഒരു പുത്തൻ പ്രസ്ഥാനക്കാരുടെ സ്ഥാപനമാണ്. മുജാഹിദ് ജമാഅത്ത് തുടങ്ങിയ ഒരുപാട് പുത്തൻ പ്രസ്ഥാനക്കാർ ഇത്തരം അനേകം സ്ഥാപനങ്ങൾ നടത്തി വലവീശി ജനങ്ങളുടെ വിശ്വാസം തെറ്റിപ്പിക്കുന്നവരുണ്ട്. അപ്പൊ ഇവരും ചെയ്യുന്നത് ഇത് തന്നെയാണ്. അങ്ങനെ അവർ ആ സ്ഥാപനത്തിലേക്ക് വരുന്ന മക്കളെയും കൊണ്ടൊക്കെ തെറാപ്പി ചെയ്യാൻ വേണ്ടി വരുന്ന ഉമ്മമാരെ നിർബന്ധമായും വെള്ളിയാഴ്ചകളിൽ പള്ളിയിലേക്ക് പോകണമെന്ന് പറഞ്ഞ് നിർബന്ധിപ്പിക്കുകയാണ്. മാത്രവുമല്ല, അവിടെ ഒരു സ്ത്രീകൾ മുഖമടക്കം മറച്ച് ശീലിച്ചു വരുന്ന സ്ത്രീകൾ അന്യപുരുഷന്മാരുടെ മുന്നിലേക്ക് ഇറങ്ങുമ്പോൾ ശരീരം മൊത്തം മറക്കുന്നതിൻ്റെ ഭാഗമായി മുഖമടക്കം മറക്കുന്ന സ്ത്രീകൾ അവരുടെ മുഖമടക്കം മറക്കുന്ന രീതി ഇവിടെ പറ്റില്ല എന്ന് പറഞ്ഞ് മുഖം തുറന്നിട്ട് നടക്കാൻ വേണ്ടി കൽപ്പിക്കുന്ന ആളുകൾ, ഈ രൂപത്തിൽ അവരുടെ ക്ലാസ്സുകൾ കൊടുത്ത് അവിടെ ചികിത്സയ്ക്ക് വേണ്ടി പാവപ്പെട്ടവർക്ക് ജീവിക്കാൻ തന്നെ ഗതിയില്ലാതെ അലയുമ്പോഴാണ് ഇത്തരം ചില പ്രതിസന്ധികൾ കൂടി ജീവിതത്തിൽ കടന്നു വരുന്നത്. ആ സമയത്തൊരു ചികിത്സക്ക് വേണ്ടിയിട്ട് ആശ്വാസം എന്ന നിലക്ക് ഇത്തരം ഫ്രീ ആയിട്ട് ചെയ്യുന്ന സെന്ററുകൾ ഉണ്ട് എന്നറിഞ്ഞ് അവിടെ ചെന്ന് നോക്കുമ്പോൾ അവിടെ എത്തിയ ഈ ആളുകളെയും ഈ രോഗിയെയും കുടുംബത്തെയും വിശ്വാസപരമായിട്ട് അവരെ ചൂഷണം ചെയ്യുക എന്നൊക്കെ പറയുന്നത് പോലെ അവരെ വിശ്വാസം തെറ്റിപ്പിക്കുന്ന, മനഃപൂർവ്വം അവരെ അവരുടെ വിശ്വാസത്തിൽ നിന്ന് അടർത്തിയെടുക്കുന്ന ഒരു പ്രവണത നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതൊരു സത്യമാണ്. നമുക്ക് പലർക്കും അങ്ങനെ അനുഭവങ്ങൾ ഉണ്ടായേക്കാം. പക്ഷെ സാധാരണ ജനങ്ങൾ ചിന്തിച്ചു പോകുന്നത് എന്താണ്? ഇത്തരമൊരു പ്രതിസന്ധി വന്നപ്പോൾ എന്നെ സഹായിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല, അപ്പൊ എനിക്ക് സഹായിക്കാൻ ഇവരാണല്ലോ എന്നെ സഹായിക്കുക, ഇവര് ഫ്രീ ആയിട്ട് ചെയ്തതുകൊണ്ട് എത്രയോ സാമ്പത്തിക ലാഭമാണല്ലോ. ശരിയാണ്, അതൊരു സത്യം തന്നെയാണ്. പക്ഷേ എന്ന് വിചാരിച്ച് നമ്മുടെ ഭൗതികമായ ഒരു ചികിത്സക്ക് നമ്മളെ സഹായിച്ചു എന്നുള്ളത് മാനദണ്ഡമാക്കി നമ്മുടെ ആഖിറത്തെ നഷ്ടപ്പെടുത്താൻ നമുക്ക് വകുപ്പില്ല. എൻ്റെ സാധാരണക്കാരായ മുഅ്മിനീങ്ങളായ ആളുകൾ ശരിക്കും മനസ്സിലാക്കണം, ഒരു നമ്മൾ ഈ ലോകത്ത് തന്നെ ജീവിച്ച് ഇവിടെ സ്വർഗം പണിയാൻ വന്നവരല്ല. നമ്മുടെ ലക്ഷ്യം വൽ ആഖിറത്തു ഖൈറും വ അബ്ഖാ, പരലോക ജീവിതമാണ് അള്ളാഹു മുഅ്മിനീങ്ങൾക്ക് വേണ്ടി പ്രത്യേകം തയ്യാർ ചെയ്തത്. പരലോകത്താണ് സന്തോഷ ജീവിതം മുഅ്മിനീങ്ങൾക്ക് അള്ളാഹു തയ്യാർ ചെയ്തു വെച്ചത്. അതുകൊണ്ട് തന്നെ അവിടെ നമുക്ക് ആ സന്തോഷവും വിജയവും ലഭിക്കണമെങ്കിൽ ഇവിടെ നാം അള്ളാഹുവിൻ്റെ നിയമമനുസരിച്ച് ജീവിക്കണം. അതിൽ ഏറ്റവും അതിൻ്റെ അടിസ്ഥാന യോഗ്യതയാണ് വിശ്വാസം റെഡിയാവുക എന്നുള്ളത്. വിശ്വാസം റെഡിയാകാതെ നാം എത്ര കഷ്ടപ്പെട്ടതുകൊണ്ടും കാര്യമില്ല. അതുകൊണ്ട് തന്നെ ഈ പുത്തൻവാദങ്ങൾ, പുത്തൻവാദികൾ എന്നൊക്കെ പറയുന്നത് വിശ്വാസപരമായി ഒരു ഒരുപാട് അബദ്ധ ജടുലമായ വിശ്വാസങ്ങൾ വെച്ച് പുലർത്തുന്നവരാണ് പുത്തൻവാദികൾ. മുജാഹിദ് ജമാഅത്തിനെ കുറിച്ചൊക്കെ നമുക്കെല്ലാവർക്കും ധാരണയുള്ളതാണ്. പക്ഷെ ധാരണയുണ്ടെങ്കിൽ പോലും ഈ ഒരു വിഷയം മറന്നു പോവുകയാണ്. നമ്മുടെ ഈമാൻ സുരക്ഷിതമല്ല എങ്കിൽ നമ്മുടെ അമലുകളെ കൊണ്ട് യാതൊരു കാര്യവും ഇല്ല. ഈമാനിന് എന്തെങ്കിലും കോട്ടം സംഭവിച്ചാൽ നമ്മുടെ ഒരു അമലും അള്ളാഹു സ്വീകരിക്കുകയില്ല, പുത്തൻവാദികളുടെ അമലും അള്ളാഹു സ്വീകരിക്കുകയില്ല എന്ന് പരിശുദ്ധമായ ഹദീസുകൾ നമ്മൾ പഠിപ്പിക്കുന്നു. ലാ യഖ്ബലുല്ലാഹു മിൻഹു സർഫൻ വലാ ഇതിലാണ്. ഇതൊക്കെ ഉണ്ടായിരിക്കെ നാം മനസ്സിലാക്കണം, നമ്മുടെ ഈമാൻ എന്തെങ്കിലും കോട്ടം സംഭവിച്ചാൽ പിന്നെ നമുക്ക് ആഖിറം പരാജയമാണ്, നമ്മുടെ പരലോകം നഷ്ടമാണ്. അവിടെ നമുക്ക് പിന്നെ ആ വിജയമില്ല, അന്തിമ വിജയം നമുക്ക് നഷ്ടപ്പെടും. അതുകൊണ്ട് അവിടെ പരാജയപ്പെട്ടു പോകാതിരിക്കാൻ, ആ അവിടുത്തെ വിജയത്തിൻ്റെ വില നിർണ്ണയിക്കാൻ കഴിയുന്ന ഒന്നല്ല അത്. അതിന് നിങ്ങൾ ഈ ദുനിയാവിൽ എന്ത് ദുനിയാവ് തന്നെ കൊടുത്താലും അങ്ങനെ പരലോകത്തുള്ള വിജയം നേടിയെടുക്കാൻ സാധ്യമല്ല. അതേ എന്നിരിക്കെ നാം ചെറിയൊരു സഹായം ഏതോ ഒരു സംഘടനക്കാരോ ഏതോ ആളുകളോ ചെയ്തു എന്ന് വിചാരിച്ച് അവരുടെ ആശയത്തിലേക്ക് നാം അവരുടെ ആശയങ്ങൾ പിന്നാലെ പോവുക എന്ന് പറയുന്നത് നമ്മൾ വലിയ അബദ്ധത്തിലാണ് ചെന്ന് ചാടുന്നത്. ആ അബദ്ധം നമുക്ക് ഉടനടി തിരിച്ചറിയാൻ കഴിയില്ല. കാരണം തിരിച്ചറിയാൻ പറ്റാത്ത രൂപത്തിലുള്ള പ്രവർത്തനത്തിലൂടെയാണ് അവർ നമ്മളെ അവരിലേക്ക് ആകൃഷ്ടരാക്കുന്നത് എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഇത്തരം സാഹചര്യം, ഇത്തരം സന്ദർഭങ്ങൾ നമുക്ക് ചുറ്റും നടന്നുകൊണ്ടിരിക്കുമ്പോൾ അത് സ്വാഭാവികമായിട്ടും ഇബ്ലീസിൻ്റെ സഹായത്തോടെ ജനങ്ങളെ ആകർഷിപ്പിക്കാൻ പല കുതന്ത്രങ്ങളും മെനയുന്നവർ, അവർ ജനങ്ങളെ ചികിത്സ നന്നാക്കുക എന്നൊന്നും ആയിരിക്കില്ല അവരുടെ ലക്ഷ്യം. അവർ അവരുടെ മുജാഹിദ് പ്രസ്ഥാനം വളർത്തുക എന്നായിരിക്കും. അതുകൊണ്ട് ആ ഒരു പ്രവണത ഉണ്ടായിത്തീരുമ്പോൾ നാം അത്തരം പ്രവണതയിൽ നാം അകപ്പെട്ടു പോകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ വിശ്വാസം നമ്മൾ നഷ്ടപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്രവണതയും പാടില്ല. ഞാൻ എൻ്റെ അനുഭവത്തിൽ പറഞ്ഞ ഈ സുഹൃത്ത്, അവർ അത്യാവശ്യം നല്ലവണ്ണം ദീ ശക്തമായ ദീനിൻ്റെ നിലപാടുള്ള ആളുകളായതുകൊണ്ട്, ശക്തമായ ഉറച്ച തീരുമാനമെടുക്കാൻ കഴിവുള്ളവരായതുകൊണ്ട് അവരെ സാഹചര്യ സമ്മർദ്ദങ്ങളൊന്നും അവരെ പിന്നെ കണക്കിലെടുക്കാതെ തന്നെ അവരവിടുന്ന് ബൈ പറഞ്ഞു തിരിച്ചു പോരുകയാണ് ചെയ്തത്. ഇങ്ങനത്തെ ഇങ്ങനെ പ ദീനൊക്കെ ദീനും ആദർശവും പണയം വെച്ചുകൊണ്ട് ഒരു ചികിത്സ വേണ്ട എന്ന് പറഞ്ഞു. പക്ഷേ എല്ലാവർക്കും അങ്ങനെ സാധിച്ചോളണമെന്നില്ല, എല്ലാവർക്കും അങ്ങനെ പറയാനുള്ള അത്രയും കരുത്തുണ്ടായിക്കൊള്ളണമെന്നില്ല. കാരണം സാഹചര്യങ്ങൾ ചിലപ്പോൾ നമ്മളെ അലട്ടുന്നുണ്ടാകും. അതുകൊണ്ട് നാം അത്തരം ചികിത്സാ കേന്ദ്രങ്ങളിൽ പോവുകയാണെങ്കിൽ പോലും, അത്തരം ചികിത്സാ കേന്ദ്രങ്ങളിൽ നാം ചികിത്സിക്കുകയാണെങ്കിൽ പോലും നമ്മുടെ ആദർശത്തെ പണയം വെച്ചുകൂടാ. ഇത് വളരെ ഗൗരവത്തിൽ നമ്മൾ ആലോചിക്കുകയും ചിന്തിക്കുകയും വേണം. അർഹമുർറാഹിമായ റബ്ബ് സുബ്ഹാനഹു വ തആല ദുനിയാവിൻ്റെ താൽക്കാലികമായ ലാഭത്തിന് വേണ്ടി നമ്മുടെ ഈമാൻ പണയപ്പെടുത്തുന്ന അവസ്ഥകളിൽ നിന്ന് അള്ളാഹു നമ്മളെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ മക്കളെയും നമ്മുടെ സമൂഹത്തെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ എന്ന് ആമീൻ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്ത് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.